നമസ്കാരം, vmpradeepmedia വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന് ഭക്ഷണത്തോടുള്ള അമിത താല്പര്യം എല്ലാവർക്കും അറിവുള്ളതാണ്. തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ രാജൻ ഒരിക്കലും ഉപേക്ഷിക്കാറില്ല. അത് ഇനിയും തൻ്റെ അടുത്തല്ല മറ്റാരുടെ അടുത്താണെങ്കിൽ പോലും. കഴിഞ്ഞ ദിവസം എലിക്കുളം ക്ഷേത്രത്തിലെത്തിയ പാമ്പാടി രാജന് KK road സൈഡിൽ എഴുന്നള്ളിപ്പിന്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായത്. പാപ്പാന്മാർ രാജന് സമീപം ഇരിക്കുകയായിരുന്നു. ഇടത്തെ കൂട്ടുനിന്ന ആനയുടെ അടുത്തേക്ക് പാപ്പാന്റെ സഹായി പനമ്പട്ട നൽകി. രാജന് നേരത്തെ ഭക്ഷണം കൊടുത്തിരുന്നതിനാൽ അത് നൽകിയിരുന്നുമില്ല. ചെറിയ പീസാക്കി ഇട്ടിരുന്ന പനമ്പട്ടയിൽ കണ്ണുടക്കിയ ഗജരാജാവ് പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. ഞാനിവിടെ പച്ചയ്ക്ക് നിൽക്കുമ്പം ആരാടാ നീ തനിയെ ഭക്ഷണം കഴിക്കാൻ എന്ന ഭാവത്തിൽ അത് തുമ്പിക്കൈ കൊണ്ട് വലിച്ചെടുക്കുക തന്നെ ചെയ്തു. രണ്ട് ആനകളുടെയും പാപ്പാന്മാർ പോലും അറിയാതെ നടന്ന ഈ മോഷണം VMpradeep മീഡിയയുടെ ക്യാമറ ഒപ്പിയെടുക്കുകയും ചെയ്തു. ഈ സമയം തീറ്റയെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പാപ്പാൻ സതീശ് അതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു.
ക്ഷേത്രത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളിപ്പ് ആരംഭിച്ചപ്പോൾ തിന്നുകൊണ്ടിരുന്ന തീറ്റ ഉപേക്ഷിക്കാൻ മനസ്സുവരാത്ത രാജൻ മറ്റൊരു കാര്യം കൂടി ചെയ്തു. തന്റെ വലതുവശത്തെ കൂട്ടുനിന്ന ആനയ്ക്ക് തീറ്റ ഇട്ടുകൊടുത്തതിന് ശേഷമാണ് രാജൻ മുന്നോട്ട് നീങ്ങിയത്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി VMpradeepmedia subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന്റെ നിരവധി വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. നമസ്കാരം.